അച്ചായന് ചാരിറ്റി തുടരണം എന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു. അച്ചായൻ ചാരിറ്റി തുടർന്ന് തന്നെ പോകണം. കാരണം എന്താ അറിയോ, അച്ചായനെ ഒരുപാട് വേട്ടാവളയന്മാർ കുറ്റം പറയുന്നുണ്ട് അല്ലേ? ചുരുക്കി പറഞ്ഞാൽ അസൂയകൾ മൂത്തിട്ട് അതന്നെയാണ് സംഭവം. അച്ചായന് സ്വന്തം പൈസ എടുത്തിട്ടാണ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതൊക്കെ വല്ലാതെ കണ്ട് കടി മൂത്തിട്ട് അസൂയ മൂത്തിട്ട് ഒരുപാട് ആൾക്കാർ എതിർക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ എഴുതി എഴുതി ഉണ്ടാക്കണത് അതൊരു ബിസിനസ് ടെക്നിക്കാണ്. പൊന്നാര മക്കളെ, 10-40 കടയുള്ള അച്ചായന് എന്തിനാണ് ഈ ഒരു ചെറിയൊരു പരസ്യത്തിൻ്റെ ആവശ്യം? ഓൾറെഡി അച്ചായന് വളർന്ന് പന്തലിച്ചു. അച്ചായനെ അറിയാത്തവരാരും ഇല്ല. ഒരുപാട് പേര് അച്ചായനെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും എത്ര ആൾക്കാർക്ക് അച്ചായനെ കൊണ്ട് വീട് കിട്ടി, എത്ര ആൾക്കാർക്ക് ഒരുപാട് പൈസകൾ, ഭക്ഷണങ്ങൾ എന്തൊക്കെ കിട്ടി. ഓരോ ദിവസവും ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അച്ചായന്. അതെത്ര ആൾക്കാർക്കറിയാം അല്ലേ? ഏതായാലും ഇങ്ങനൊക്കെ ജനങ്ങളെ സന്തോഷിക്കണ, ജനങ്ങൾക്ക് സഹായം ചെയ്യണ ഒരാളെ നമ്മളല്ലാതെ പിന്നെ ആരാ സപ്പോർട്ട് ചെയ്യാനുള്ളത്? തീർച്ചയായിട്ടും നമ്മൾ അച്ചായനെ സപ്പോർട്ട് ചെയ്യണം. അച്ചായ തുടർന്ന് തന്നെ പോവാ. ഒരുപാട് പേര് കുറ്റം പറയാനും എതിർക്കാനും ഉണ്ടാവും. ജനപിന്തുണ അച്ചായനുണ്ട്. അപ്പം അച്ചായൻ മുന്നോട്ട് തന്നെ ഇതുവരെ എങ്ങനെയാണോ ആക്റ്റീവായിട്ട് അച്ചായൻ്റെ ചാരിറ്റി നടന്നത് അതുപോലെ തന്നെ ഇനിയും കാണാൻ ഒരുപാട് പേര് നമ്മൾ കാത്തിക്കുകയാണ്. അപ്പം അച്ചായൻ്റെ ചാരിറ്റി നിൽക്കാൻ പാടില്ല. എപ്പോഴെങ്കിലും അച്ചായൻ്റെ ഒരു സേവനം ഇനിയും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവർ ഈ ഭൂമിയിലുണ്ട്. ഓരോ ദിവസവും ഓരോരുത്തർ അച്ചായനെ ഇങ്ങനെ നന്നാക്കി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അച്ചായനാണോ ഒരുപാട് വേട്ടാവളയന്മാരെ എതിർത്ത് സംസാരിക്കുന്നത്? ജനപിന്തുണ ഒരുപാട് അച്ചായനുണ്ട്. അച്ചായൻ തളരൂല. ഒരുപാട് വേട്ടാവളയന്മാർ ഓരോ കുറ്റങ്ങൾ കണ്ടെത്തി അച്ചായനെ തകർക്കാൻ വരിക. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചാരിറ്റി നടത്തുന്ന അച്ചായനെ എന്ത് കാര്യത്തിലാണ് ഒരുപാട് പേര് എതിർക്കാൻ വരുന്നത്? അപ്പം അച്ചായൻ ചാരിറ്റി തുടരണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഇവിടെ? വരട്ടെ, കമൻറ്റ് വരട്ടെ. പിന്നെ നമ്മൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളൊക്കെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.